Kairali ന്യൂസിനെതിരെ വ്യാജ പ്രചാരണവുമായി സംഘപരിവാർ. തൃശൂർ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം കൈരളി ക്യാമറാമാൻ തട്ടിയിട്ടുവെന്ന് സംഘപരിവാറിന്റെ നുണപ്രചാരണം. കൈരളി വാർത്താ സംഘത്തിലെ ആരും പങ്കെടുക്കാത്ത പരാ പരിപാടിയെക്കുറിച്ചാണ് വ്യാജ പ്രചാരണം.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് കിരീടം സമർപ്പിച്ചത്. കിരീടം സമർപ്പിച്ച നിമിഷങ്ങൾക്കുള്ളിൽ അത് മാതാവിന്റെ രൂപത്തിൽ നിന്ന് താഴെ വീണതോടെ വ്യാപക പരിഹാസമാണ് സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. മണിപ്പൂരിൽ പള്ളികളും രൂപങ്ങളും തകർത്ത് മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയപ്പോൾ മിണ്ടാതിരുന്ന സുരേഷ് ഗോപിയുടെ കിരീടം മാതാവ് സ്വീകരിച്ചില്ല എന്ന് സോഷ്യൽ മീഡിയ വ്യാപകമായി പരിഹസിച്ചു. ഒപ്പം മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോൾ ഭക്തർക്കും പൊതുസമൂഹത്തിനുമുണ്ടായ ബുദ്ധിമുട്ടുകളും വ്യാപക ചർച്ചയായതോടെ പ്രതിരോധത്തിലായ സംഘപരിവാർ മാതാവിന്റെ രൂപത്തിൽ നിന്ന് കിരീടം തട്ടിക്കളഞ്ഞത് കൈരളി ടി വിയുടെ ക്യാമറാമാനാണ് എന്ന വ്യാജ പ്രചരണം അഴിച്ചുവിടുകയായിരുന്നു. കൈരളി ന്യൂസിന്റെ തൃശൂർ ക്യാമറാമാൻ പി പി സലീമിന്റെ പേരെടുത്തുവരെ സംഘപരിവാർ സോഷ്യൽ ഗ്രൂപ്പുകളിൽ വ്യാജ പ്രചാരണങ്ങൾ നിറഞ്ഞു. റിപ്പോർട്ടർ ടി വിയുടെ ചർച്ചാ പരിപാടിയിൽ ബി ജെ പി പ്രതിനിധിയായെത്തിയ ശങ്കുട്ടി ദാസ് കൈരളിയുടെ ക്യാമറാമാനാണ് കിരീടം തട്ടിയിട്ടത് എന്നാരോപിച്ചു. എന്നാൽ കൈരളി ന്യൂസ് വാർത്താ സംഘം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നതാണ് വസ്തുത.
തിങ്കളാഴ്ച നടന്ന പരിപാടിയാണിത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ഈ ഈ ചടങ്ങിന് ആദ്യത്തെ വിശദീകരണം നമുക്ക് നൽകേണ്ടത് ഇതിന് നമ്മളെ വിളിച്ചില്ല എന്നതാണ്. ഞാനും എൻ്റെ ക്യാമറാമാൻ പി പി സലീമും ഈ പരിപാടി കവർ ചെയ്യാനോ ആ പള്ളിയിൽ പോലും അന്നേ ദിവസം പോയിട്ടില്ല. നമുക്കന്ന് വേറെ പരിപാടികൾ കവർ ചെയ്യേണ്ടതുണ്ടായിരുന്നു.
വിഷയം ചർച്ച ചെയ്യാൻ ശങ്കുട്ടി ദാസിനെ ഞങ്ങൾ വിളിച്ചപ്പോൾ വീണുമെഴുകിയ ശങ്കു ചർച്ചയിൽ പറഞ്ഞത് എന്റെ തോന്നലാണെന്ന വിചിത്ര ന്യായമാണ് ഉന്നയിച്ചത്.
ഞാൻ നിങ്ങളുടെ ചാനലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്കെതിരെ കൺഫർമിംഗ് ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാൻ എന്റെ തോന്നലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഉള്ളത്. അതിൽ മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് തോന്നുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമപ്രവർത്തകനാണെന്നാണ്.
ശങ്കുട്ടി ദാസിനോടും സംഘപരിവാറിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രമാത്രം. നിങ്ങളുടെ ഒന്നും വിവരക്കേടും വെളിവില്ലായ്മയും ഞങ്ങളുടെ തലയിൽ കെട്ടാൻ നിൽക്കണ്ട. ഇത് സ്ഥലവും ആളുകളും വേറെയാണ്. നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഒരുപാട് ആളുകളെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷെ ആ പരിപ്പ് ഇവിടെ വേവത്തില്ല. News desk Kairali news.